പൊന്നാനി നൂർ ഹോസ്പിറ്റലും ബെൻസി പോളി ക്ലിനിക്കും സംയുക്തമായി പുഴമ്പ്രം വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അക്ബർ ഗ്രൂപ്പിന്റെ നൂർ ഹോസ്പിറ്റലും ബെൻസി പോളി ക്ലിനിക്കും പുഴമ്പ്രം വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുഴമ്പ്രം വിവേകാനന്ദ ക്ലബ്ബ് പരിസരത്ത് നടന്ന camp Ponnani police sub inspector R U Arunkumar ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് രജീഷ് കെ അധ്യക്ഷത വഹിച്ചു. ഷുഗർ, പ്രഷർ നിർണയം, പ്രമേഹ പാദരോഗ നിർണയം, ദന്തരോഗ പരിശോധന, നേത്രപരിശോധന എന്നീ സേവനങ്ങൾക്ക് ഡോക്ടർമാരായ കാർത്തിക് പ്രഭു, അതുല്യ ജയരാജ്, സുബി എന്നിവർ നേതൃത്വം വഹിച്ചു. ബിനീഷ് പുഴമ്പ്രം, T Ratheesh, M V Vipin Raj, camp coordinator Muhammad Ponnani, Fathima Jasmine എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ വിനോദ് വി വി, മഹേഷ് പുലിക്കാട്, വിപിൻ ദാസ് ടി, ബബീഷ്, അജീഷ്, ഷിബു എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ശ്രീലങ്കയിൽ നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ തന്മയ, ഭവിൻ, ഋതിക, ഗോവയിൽ നടന്ന ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ പഞ്ചൽ, ജില്ലാ ടാലന്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ അനേശ്രീ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു.
അവരുടെ സൗകര്യാർത്ഥം ഒരു അവരുടെ നാട്ടിലെ ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിട്ട് അവരുടെ പ്രയാസങ്ങളും അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങളും ഒക്കെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാനും പിന്നെ അതിനുശേഷം ഫർദർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും അതുപോലെ തന്നെ നൂർ ഹോസ്പിറ്റലും ബെൻസി ഗ്രൂപ്പും ചേർന്ന് നടത്തുന്ന ഈ മഹത്തായ കാര്യത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഓരോ പ്രവർത്തകരെയും ഞാൻ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത് വലിയൊരു വിജയമായി തീരട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ക്യാമ്പിൽ ഇപ്പോഴും അത്യാവശ്യം ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അക്ബർ ഗ്രൂപ്പിന്റെ സാരഥി കെ വി അബ്ദുൽ നാസർ അവർ ആരോഗ്യരംഗത്തേക്ക് പുതിയ കാൽവെപ്പ് നടത്തി അത് വിജയപ്രദമായി തന്നെ മുന്നേറുകയാണ്. ഇതിന് നിങ്ങൾ നൽകുന്ന സ- സഹകരണത്തിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
S S L C, plus two കഴിഞ്ഞവരാണോ? Medical ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in E C G technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ.
മൂന്ന് മാസം, ആറുമാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക Akbar Institute of Paramedical Science, Chanthappadi, Ponnani. Phone six two eight two six four seven zero six seven, nine zero six one four one eight seven zero eight.